അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾക്ക് ശേഷം വളരെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു നന്മ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലോകവിശ്വാസികൾ പരിശുദ്ധമായ കഅബയിലേക്ക്, മക്കയിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഹജ്ജ് ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങി വന്നാൽ ഹജ്ജ് ചെയ്യൽ പിന്നെ നിർബന്ധമാണ്. അങ്ങനെ ഒരാൾക്ക് സാഹചര്യം ഉണ്ടായിട്ടും ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ കുറ്റമാണ്, പാപമാണ്. അതുകൊണ്ട് തന്നെ ആ ഹജ്ജ് ചെയ്യുക എന്നുള്ളത് വലിയ തൗഫീഖാണ്. എന്നാൽ എല്ലാവർക്കും ആ തൗഫീഖ് ലഭിച്ചോളണമെന്നില്ല. എന്നാൽ ഹജ്ജ് ചെയ്ത അതേ പ്രതിഫലം ലഭിക്കുന്ന 8 കാര്യങ്ങൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിയായി ആഗ്രഹിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധമായ മക്കയിലെത്താൻ, ഹജ്ജ് ചെയ്യാൻ അതിയായി ആഗ്രഹിക്കുക, കൊതിക്കുക. എങ്കിൽ അയാൾക്കത് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക, ഇൽമിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക. അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെ വിജ്ഞാന സദസ്സുകൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഇൽമിന്റെ സദസ്സുകളിൽ നാം സജീവമായി പങ്കെടുക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് 5 വക്ത് നിസ്കാരങ്ങൾക്ക് വേണ്ടി ജമാഅത്തിന് പങ്കെടുക്കുക. ജമാഅത്ത് നിസ്കാരത്തിൽ ഒരാൾ ഹാജരായാൽ തീർച്ചയായിട്ടും അയാൾക്ക് അല്ലാഹു നൽകുന്നത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് സുബ്ഹി ജമാഅത്തിൽ ഒരാൾ പങ്കെടുക്കുകയും അതിന്റെ ശേഷം അള്ളാഹ് എന്നുള്ള സ്മരണയിലായി സൂര്യനുദിക്കുന്നത് വരെ അവിടെ ഇരിക്കുകയും ശേഷം 2 റക്അത്ത് ഇഷ്റാഖ് നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ അയാൾക്ക് ഹജ്ജ് ചെയ്തതിന്റെയും ഉംറ ചെയ്തതിന്റെയും പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് പരിശുദ്ധ റമദാനിൽ ഉംറ നിർവഹിക്കുക എന്നുള്ളതാണ്. അതിന് അള്ളാഹു ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് നൽകുന്നത്. ആറാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, അവരെ സംരക്ഷിക്കുക, അവരെ നോക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. എന്നാൽ തീർച്ചയായിട്ടും അതിലൂടെ ഒരാൾക്ക് ലഭ്യമാകുന്നത് മക്കയിൽ പോയി ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുക. ഏഴാമത്തെ കാര്യമെന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഓടി നടക്കുക, അല്ലേ? മനുഷ്യന്മാരുടെ പല വിധത്തിലുള്ള നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, മറ്റു സന്നദ്ധ പ്രവർത്തകർ, അവർക്കെല്ലാം അള്ളാഹു നൽകുന്നത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. എട്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ചയിലെ ജുമുഅക്ക് നേരത്തെ പുറപ്പെടുക. പലപ്പോഴും ഇന്ന് നാം ഖുത്ബ നിർവഹിച്ച് ഇറങ്ങുന്ന സമയത്ത് ചെല്ലുകയും സലാം വീട്ടിയ ഉടനെ ഓടിപ്പോവുകയും ചെയ്യുകയാണ്. എന്നാൽ നേരത്തെ ഒരാൾ പള്ളിയിലേക്ക് എത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അവർക്ക് നൽകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ 8 കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.